എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറയുന്നത് മരണത്തോടുകൂടി എല്ലാ ബന്ധങ്ങളും അവസാനിക്കുന്നു എന്നാണ്. ഇത് ഞാൻ പറയാൻ കാരണം ഭാഗവതത്തിലെ ഒരു സന്ദർഭം ഉദ്ധരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ചിത്രകേതു എന്ന് പറയുന്ന രാജാവിൻ്റെ മരിച്ചുപോയ മകൻ്റെ ആത്മാവിനെ നാരദരെ വിളിച്ചു വരുത്തി ദുഃഖിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ ദുഃഖം മാറ്റുവാൻ വേണ്ടി നീ വീണ്ടും ഈ ശരീരത്തിൽ പ്രവേശിക്കണമെന്ന് നാരദര് ആത്മാവിനോട് പറഞ്ഞപ്പോൾ ആ ആത്മാവ് നാരദരോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. ദേവയോനിയിലും മനുഷ്യയോനിയിലും മൃഗങ്ങളിലും ജനിച്ചിട്ടുണ്ട്. അതിൽ എവിടെയാണ് ഇവർ എൻ്റെ മാതാപിതാക്കളാകുന്നത് എന്നൊരു ചോദ്യം ആ ആത്മാവ് നാരദരോട് ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ മരിച്ചുപോയാൽ അല്ലെങ്കിൽ മരണാനന്തരം മറ്റുള്ളവരുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് വ്യക്തമാണ്. ഈ വീഡിയോ ചെയ്തതിന് ശേഷം അത് കണ്ട പലരും സംശയം ചോദിക്കുകയുണ്ടായി. മരണത്തോടുകൂടി എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് പിതൃതർപ്പണം അല്ലെങ്കിൽ ആണ്ടുബലി, ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായും പിതൃബലി ചെയ്യുന്നത്, ആണ്ടുബലി ചെയ്യുന്നത് പുത്രധർമ്മമാണ്. ശ്രേഷ്ഠമായ പുത്രധർമ്മമാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുക എന്നത്. ഓരോ മനുഷ്യനും മൂന്ന് കടങ്ങളുണ്ട്. ഒന്ന് ദേവഋണം, ആചാര്യഋണം, പിതൃഋണം. ഈ നിമിഷവും ജീവനോടെ നമ്മെ നിലനിർത്തുന്ന ദൈവത്തോടുള്ള കടം നമുക്ക് തീർക്കുവാൻ സാധിക്കുകയില്ല. അതേപോലെ അക്ഷരം നൽകി അനുഗ്രഹിച്ച ആചാര്യനോടുള്ള കടവും ഒരിക്കലും തീർക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഇന്ന് ആചാര്യനും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. അതേപോലെ ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള കടം മക്കൾക്ക് ഒരിക്കലും തീർക്കുവാൻ സാധിക്കയില്ലെന്നറിയണം. ഇന്ന് ഓരോ വ്യക്തിയും ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഈ വിധം സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ കാരണം ഈ ഒരു ശരീരമുള്ളത് കൊണ്ടാണ്. ഈ ശരീരം മക്കളുണ്ടാക്കിയതല്ല, അത് മാതാപിതാക്കൾ നൽകിയതാണ്. മാതാപിതാക്കളില്ലെങ്കിൽ മക്കളില്ല. അതുകൊണ്ട് ഈ ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള കടം തീർക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അവർ മരണപ്പെട്ടു പോയാൽ നാം അവരെ അനുസ്മരിക്കുന്നതും പിതൃബലിയും ആണ്ടുബലിയും ഒക്കെ ചെയ്യുന്നത്. തീർച്ചയായും അത് പുത്രൻ്റെ മഹത്തായ ധർമ്മമാണ്. അത് അനുഷ്ഠിക്കുക തന്നെ വേണം. ദശരഥൻ മരിച്ച വാർത്ത രാമൻ കേൾക്കുന്നത് വനത്തിൽ വെച്ചാണ്. ആ വാർത്ത കേട്ട ഉടനെ രാമൻ വനത്തിൽ വെച്ച് തന്നെ പിതാവിന് ശ്രാദ്ധകർമ്മം ചെയ്തുവെന്ന് രാമായണം പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ കാലത്ത് കുളിക്കുവാൻ കുളത്തിലോ നദിയിലോ പോയാൽ കുളി കഴിഞ്ഞ് ഒരു കുമ്പിൾ വെള്ളം കയ്യിലെടുത്ത് അമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാതൃദേവോ ഭവ മാതരം തർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുമ്പിൾ വെള്ളം മരിച്ചുപോയ മാതാവിന് നൽകുമായിരുന്നു. അതേപോലെ പിതാവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു കുമ്പിൾ വെള്ളം കയ്യിലെടുത്ത് പിതൃദേവോ ഭവ പിതരം തർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുമ്പിൾ വെള്ളം മരിച്ചുപോയ പിതാവിന് നൽകുമായിരുന്നു. അങ്ങനെ ഒരു ശീലം മുമ്പ് ഉണ്ടായിരുന്നു. ഈ മക്കൾ നൽകുന്ന ഈ ജലം സ്വീകരിക്കുവാൻ മാതാപിതാക്കൾ കുളക്കടവിലോ നദിയുടെ കരയിലോ നിൽക്കുന്നുണ്ടാവില്ല. അവർ അവരുടെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് പറ്റിയ ശരീരം തിരഞ്ഞെടുത്ത് എവിടെയെങ്കിലും കഴിയുന്നുണ്ടാകും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം മാതൃ പിതൃ പുത്ര ബന്ധത്തിൻ്റെ ഒരു മഹത്വമാണ് അവിടെ ഈ ഒരു കർമ്മത്തിലൂടെ കാണിക്കുന്നത്. അത്ര ശ്രേഷ്ഠമാണ് ഈ മാതൃ പിതൃ പുത്ര ബന്ധം എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് തീർച്ചയായും മരിച്ചു പോയാൽ അവർക്ക് പിതൃബലി അല്ലെങ്കിൽ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യണം. ഈ ചെയ്യുന്ന karmam, ഈ ഉദകം പിതൃലോകത്തേക്ക് അവരെ എത്തിക്കുവാൻ സഹായിക്കുമെന്ന് പറയുന്നു. നാം കൊടുക്കുന്ന ഈ ആണ്ടുബലിയും പിതൃബലിയൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അവർ അവരുടെ കർമ്മഫലം അനുഭവിക്കാൻ പറ്റിയ ശരീരമെടുത്ത് കഴിയുന്നുണ്ടാവും. ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നു, ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹര്യ അപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. അതായത് ജനിച്ചവർക്കെല്ലാം മരണമുണ്ട്, മരിച്ചവർക്കെല്ലാം ജനനവും. അതുകൊണ്ട് അപരിഹാര്യമായ ഈ കാര്യത്തെ ഓർത്ത് ആരും ദുഃഖിക്കേണ്ടതില്ല എന്ന് ശ്രീകൃഷ്ണൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ശങ്കരാചാര്യ സ്വാമികളും പറയുന്നത്, പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം. ഇങ്ങനെ ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഇങ്ങനെ ഈ സംസാര ചക്രത്തിൽ കിടന്ന് നമ്മളിങ്ങനെ കറങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിന് അല്ലെങ്കിൽ ഇതിനൊരു അവസാനം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും ഈശ്വര ആരാധന നടത്തുന്നതും ഒക്കെ തന്നെ. നാം നമ്മുടെ കർമ്മമാണ് ജന്മങ്ങൾക്ക് കാരണമെന്ന് അറിയണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.